നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങി വെച്ചത് ഇസ്രയേലാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ജൂൺ പതിമൂന്നിനായിരുന്നു ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ കടന്നാക്രമിച്ചത്. എന്നാൽ ആക്രമണത്തിൽ തന്നെ ഇറാൻ വിരണ്ടോടുമെന്ന് കരുതിയ നെതന്യാഹുവിന് ലഭിച്ചത് വലിയ തിരിച്ചടികൾ തന്നെയായിരുന്നു. യുദ്ധത്തിൽ ഇസ്രയേൽ വിജയം കൈവരിച്ചുവെന്ന് നെതന്യാഹു കൊട്ടിയാഘോഷിച്ച് നടക്കുമ്പോഴും സത്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധത്തിൽ നേടിയത് എന്താണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമാണ് ലഭിച്ചിരിക്കുന്നത്. നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഇസ്രയേലിൽ ബാക്കിയുള്ളത്. ഇറാനുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിലൂടെ ഇസ്രയേലിന് പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ, അതായത് ഒന്നേ പോയിന്റ് ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ നേരിട്ടുള്ള നഷ്ടം സംഭവിച്ചതായാണ് ഇസ്രയേൽ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സൈനിക ചെലവുകൾ, മിസൈൽ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ, യുദ്ധം ബാധിച്ച വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കുമുള്ള നഷ്ടപരിഹാരം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ താൽക്കാലിക ഹോട്ടൽ താമസ സൗകര്യങ്ങൾ, കുടിയിറക്കപ്പെട്ട താമസക്കാർക്കുള്ള ബദൽ ഭവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടിയുള്ള ചിലവുകൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അതുകൂടിയായാൽ ഇസ്രയേലിന് താങ്ങാനാകുമോ എന്നത് സംശയമുള്ള കാര്യം തന്നെയാണ്. തെരുവുകളും കെട്ടിടങ്ങളും തകർന്നതിനാൽ പലരുടെയും ഉപജീവനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനെതിരായ ആക്രമണങ്ങൾക്കും ടെഹ്റാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തുടങ്ങിയതിനുള്ള പ്രതിരോധ നടപടികൾക്കുമായി മന്ത്രിസഭ ഏതാണ്ട് അഞ്ഞൂറ് കോടി ഡോളർ ചെലവഴിച്ചതായി ഇസ്രയേലിന്റെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർക്കാർ ട്രഷറിക്ക് ഇതിനകം ആറ് പോയിന്റ് നാല് ആറ് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമുണ്ടായി. ഇറാന്റെ ആക്രമണങ്ങളിൽ ഏകദേശം നാൽപ്പതിനായിരത്തിലധികം വീടുകളും ബിസിനസ്സുകളുമാണ് തകർന്നടിഞ്ഞത്. പത്തായിരത്തി അറുന്നൂറിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. യുദ്ധം മൂലമുണ്ടായ സാമ്പത്തിക അടച്ചുപൂട്ടൽ ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിദിനം ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മില്യൺ ഡോളർ നഷ്ടമുണ്ടാക്കിയെന്നാണ് ഇസ്രയേലിന്റെ ലേബർ ഫെഡറേഷന്റെ ഡെപ്യൂട്ടി സാമ്പത്തിക ഡയറക്ടർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിൽ ബിസിനസ്സുകൾക്ക് മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിലധികം നാശനഷ്ടമുണ്ടായി. യുദ്ധച്ചെലവ് നികത്താൻ ഗസയ്ക്കെതിരായ യുദ്ധകാലത്ത് ഇതിനകം വർദ്ധിച്ച ദേശീയ ബജറ്റ് കമ്മി ഇസ്രയേൽ ആറ് ശതമാനമായി വർദ്ധിപ്പിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇത് കുറഞ്ഞത് പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം സാമ്പത്തിക വളർച്ച ഇടിവിനിടയാക്കുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ പ്രത്യാക്രമണം യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കിയെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ജനജീവിതവും ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും നെതന്യാഹുവിനുള്ള മറുപടി ഇസ്രയേലിലെ ജനങ്ങൾ തന്നെ നൽകുമെന്ന് ഉറപ്പിക്കാവുന്ന കാര്യം തന്നെയാണ്.